നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു ഡിബേറ്റുമായിട്ടാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ മാതൃഭൂമി ന്യൂസിനകത്ത് നടന്നിട്ടുള്ള ഒരു ഡിബേറ്റ്. ജെയ്ക്കിനെ കുറിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും പറയേണ്ടതല്ലേ. ജെയ്ക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരാളാണ്. കാരണം ഈ ഡിബേറ്റ്സിലൊക്കെ വരുമ്പോഴത്തേക്ക് എതിരാളികൾ അതേ നാണയത്തിൽ പൊളിച്ചടുക്കുന്ന ഒരു ഡിബേറ്റർ തന്നെയാണ് നമ്മുടെ ജെയ്ക്ക്. എന്നാലും ജെയ്ക്കിന്റെ ഈ ഇലക്ഷൻ പ്രചരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ കോട്ടയത്ത് പോയി വീഡിയോ ഒക്കെ എടുത്ത് നമ്മുടെ ചാനലിൽ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്താണേലും ഇന്നലെ നടന്നിട്ടുള്ള ഈ ഒരു ചർച്ച, അതായത് ഭരണപക്ഷിയുടെ എം എൽ എ ആയിട്ടുള്ള P V Anwar P V അൻവറിനെതിരെ ഈ ഒരു കൊലവിളി മുദ്രാവാക്യം കഴിഞ്ഞ ദിവസങ്ങളിൽ സ്ത്രീകളടക്കം, അതായത് സ്ത്രീകളടക്കം പറഞ്ഞിരുന്നു. അതായത് അൻവറിന്റെ കൈയും കാലും വെട്ടിയെടുക്കും എന്നാണ് ആ ഒരു മുദ്രാവാക്യത്തിൽ ഉടനീളം പറഞ്ഞത്. അതായത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരിന്റെ എം എൽ എ ആയിട്ടുള്ള അദ്ദേഹം ഈ സർക്കാരിനെ തകർക്കാൻ വേണ്ടി ചില നിഗൂഢ ശക്തികൾ ശ്രമിക്കുന്നതിന്റെ കാര്യങ്ങൾ വ്യക്തമായി അത് ജനങ്ങളുടെ മുമ്പിൽ തുറന്നു പറഞ്ഞു. അതായത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനപ്രതിനിധി ആ ജനങ്ങളോട് കാണിക്കേണ്ട ബാധ്യത പി വി അൻവർ തുറന്നു കാണിച്ചു. ആ പ്രസ്ഥാനം ഇനിയും തകരാൻ പാടില്ല എന്ന് വിചാരിച്ചു. കാരണം ഒരു സംഘിവൽക്കരണം എല്ലാ മേഖലയിലും ശക്തമായി വ്യാപിച്ചിരിക്കുന്നു. അതൊരു ക്യാൻസർ പോലെ പടർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പം പോലീസ് സേനയിൽ തന്നെ ആണെങ്കിലും ആ പോലീസ് സേനയിലുള്ള പല ആൾക്കാരുടെയും ഇടപെടലുകൾ അത് സമൂഹത്തോട് പറഞ്ഞപ്പോഴത്തേക്ക് അതിൽ അരിശം പൂണ്ട് നമ്മുടെ മുഖ്യമന്ത്രി അടക്കം പി വി അൻവറിനെ തള്ളുന്ന ചില വാർത്തകൾ കണ്ടു. ഇപ്പൊ മലപ്പുറത്തെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുള്ള ഒരു പരാമർശം, അതൊക്കെ വളരെ ഗൗരവമായിട്ടുള്ള വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ തന്നെയാണ്. ഇപ്പൊ പാർട്ടിയുടെ ഉയർന്ന ആളായിട്ടുള്ള ജയരാജ് അടക്കം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്കറിയാം. കാരണം ഒരു തിരുവോണ നാളിൽ ആർ എസ് എസ് ഭീകരവാദികൾ അദ്ദേഹത്തെ വീട്ടിൽ കയറി വെട്ടി ഇഞ്ചിഞ്ചാക്കിയിട്ട് ആർ എസ് എസിന്റെ അതേ വാക്യത്തിൽ അദ്ദേഹം കേരളത്തിലെ പൊതുസമൂഹത്തോട് സംസാരിച്ചത് നമ്മൾ കണ്ടതാണ്. എന്താ പി വി അൻവറിനെതിരെ വന്നിട്ടുള്ള ഈ ഒരു കൊലവിളി മുദ്രാവാക്യം ഇവിടുത്തെ മറ്റേതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഇത്തരത്തിലൊരു മുദ്രാവാക്യം വിളിക്കുമ്പോൾ ഒരിക്കലും പ്രകോപനപരമായിട്ടുള്ളതോ അല്ലെങ്കിൽ മതവിദ്വേഷം വളർത്തുന്ന തരത്തിലുള്ള ഒരു മുദ്രാവാക്യത്വവും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, നമ്മൾ അതിനെ പിന്തുണയ്ക്കുന്നില്ല. കാരണം പോപ്പുലർ ഫ്രണ്ട് നടത്തിയിട്ടുള്ള ഒരു മുദ്രാവാക്യത്തെ കുറിച്ച് നമുക്കറിയാം, കേരളത്തിൽ ഒരു ഉടനീളം ചർച്ച ചെയ്തു. നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ചിട്ട് ഒരു പെൺകുട്ടി വളരെ മോശമായ രീതിയിലുള്ള മുദ്രാവാക്യം വിളിച്ചപ്പോൾ അത് ഏറ്റു വിളിച്ചിട്ടുള്ള നൂറുകണക്കിന് സംഘികളുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. ഇവർക്കെതിരെ ഒന്ന് ഒരു ചെറുവിരൽ അനക്കാനോ അല്ലെങ്കിൽ ഇവരെ ഒന്ന് പ്രതിരോധിക്കാനോ ഈ പറയുന്ന യുവാക്കൾ പോലും ഇല്ല എന്ന് പറയുമ്പോഴത്തേക്ക് വലിയ കഷ്ടമെന്നേ പറയാൻ പറ്റൂ. എന്താ ഈ ഒരു ചർച്ച അത് വളരെ ഗംഭീരമായിട്ടുള്ള ചർച്ചയാണ്. മാധു ഈ പറയുന്ന ജെയ്ക്കിന് ഒന്ന് അനങ്ങാൻ പോലും വിട്ടുകൊടുത്തില്ല. കാരണം ചോദിക്കുന്ന ചോദ്യങ്ങൾ ആസ്ഥാനത്താണ് ജെയ്ക്കിന് കൊണ്ടിട്ടുള്ളത്. എഴുന്നേറ്റ് പോകാനും പോലും പറ്റാത്ത ഒരു ഗതികേടിൽ ജെയ്ക്ക് വന്നിരിക്കേണ്ടി വന്നത് അത് ദൗർഭാഗ്യകരമെന്ന് മാത്രമേ എനിക്ക് എന്തായാലും പറയാൻ പറ്റൂ. എന്താ കാണുന്ന എന്റെ പ്രിയപ്പെട്ട ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവരായാലും സത്യം സത്യമായിട്ട് കാണാനും അസത്യത്തെ ചൂണ്ടിക്കാണിക്കാനും തയ്യാറാകുമ്പോഴാണ് ഇവിടുത്തെ ജനങ്ങളോട് നിങ്ങൾ നീതി കാണിക്കുന്നത്. എന്തായാലും നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നിങ്ങളുടെ വലിയൊരു അഭിപ്രായം അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
Jaick C Thomas, മാധ്യമങ്ങളും പാർട്ടിയും അൻവറിനെ ഡീൽ ചെയ്യുമ്പോഴൊരു വ്യത്യാസം എന്ന് പറയുന്നത്, ആ വ്യത്യാസം ഇന്നവിടെ കേട്ടു. അതെന്താണെന്ന് അറിയാമോ ശ്രീ ജെയ്ക് സി തോമസ്? അത് കയ്യും കാലും വെട്ടും എന്നാണ്. ഇക്കണ്ട നാട്ടുകാർ മുഴുവൻ കേൾക്കെ, ഇക്കണ്ട മാധ്യമങ്ങൾ മുഴുവൻ ക്യാമറ തുറന്നു വെക്കെ, ഇത്രയും അക്രമാസക്തമായ മുദ്രാവാക്യം വിളിക്കാനുള്ള രാഷ്ട്രീയ ബോധമേ നിങ്ങളുടെ അണികൾക്കും പ്രവർത്തകർക്കും നേതാക്കൾക്കും ഉള്ളോ? അതോ നിങ്ങൾക്ക് ഈ നാട്ടിലെ നിയമത്തെ പറ്റി ഒരു ബഹുമാനവും ഇല്ലാതായോ? നിങ്ങൾക്ക് ഈ നാട്ടിലെ ആഭ്യന്തര വകുപ്പിനെയും അത് നയിക്കുന്ന മന്ത്രിയെയും പറ്റി ഒരു ബഹുമാനവും ഇല്ലാത്തത് കൊണ്ടാണോ നിങ്ങളുടെ രാഷ്ട്രീയ പ്രതിരോധത്തിൽ, നിങ്ങളുടെ രാഷ്ട്രീയ മായ ചെറുത്തുനിൽപ്പിൽ ഇത്തരം അക്രമവാസനകൾ ഇപ്പോഴും മുദ്രാവാക്യങ്ങളായി നിൽക്കുന്നത്?
മുദ്രാവാക്യത്തിന്റെയും രാഷ്ട്രീയ പ്രതികരണങ്ങളിലും ഒരു വാക്കുകൊണ്ട് പോലും ജനാധിപത്യ വിരുദ്ധതയുണ്ടെങ്കിൽ, രാഷ്ട്രീയം ചോർന്നു പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ പഴുതടച്ച ശരി ശരിതെറ്റുകളുടെ വിശകലനത്തിന് വിധേയംശമില്ല.
ഇതിൽ രാഷ്ട്രീയ പ്രശ്നമല്ല, അതിൽ ക്രിമിനൽ മെന്റാലിറ്റിയാണ് പ്രകടമാക്കപ്പെടുന്നത്.
ഞാൻ അങ്ങയുടെ ചോദ്യത്തിലേക്ക് വരാം. പക്ഷെ തൊട്ട് മുമ്പ് ദീർഘസമയം എടുത്തുകൊണ്ട്
ഈ നാട്ടിലെ നിയമത്തിന് വില കൊടുക്കാതെ മുദ്രാവാക്യം വിളിക്കുന്നവരെ നിങ്ങൾ സഖാക്കളെന്നാണോ വിളിക്കുന്നത്? ഇവരാണോ ഇവിടെ പാവപ്പെട്ടവർക്കും ഇവിടെ അക്രമത്തിനിരയാകുന്നവർക്കും കൂടെ നിൽക്കുന്നത്?
ആ ചോദിക്കേ.
ആ വിശകലനത്തിലേക്ക് നമുക്ക് വരാം. തൊട്ട് മുമ്പ് കോൺഗ്രസ് പ്രതിനിധി ദീർഘസമയം എടുത്തുകൊണ്ട് അദ്ദേഹം പലവിധ ആരോപണങ്ങൾ, പലതും അർത്ഥസത്യങ്ങളും പരിപൂർണ നുണകളുമാണ്, കേട്ടാൽ അറപ്പുളവാക്കുന്ന വാചകങ്ങളും വാക്കുകളുമാണ്. കേരളത്തിലെ പോലീസാകെ സംഘപരിവാരത്തിന്റെ പ്രചാരകരാണ്. അതിവേഗം സംഘപരിവാർ വൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു കേരളത്തിലെ പോലീസും കേരളത്തിലെ ഭരണ സംവിധാനവും. അതോടൊപ്പമോ ഇതിനോടകം തന്നെ സംശയങ്ങൾക്കിടമില്ലാത്ത വണ്ണം മുഖ്യമന്ത്രി ബി ജെ പിയുടെ ഒരു അനുചരനായി മാറി എന്നൊക്കെയാണ് കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു വെച്ചത്. അങ്ങേക്കറിയുമോ കോൺഗ്രസ് നേതാവേ, ഇന്ത്യയുടെ ചരിത്ര ഈ വർത്തമാനകാല ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് ആർ എസ് എസ് ഒരു കോടി രൂപ വിലയിട്ടു. ഏതാണ് ആ മുഖ്യമന്ത്രി? അങ്ങ് പേര് പഠിച്ചു വെക്കുന്നത് നല്ലതാ. ആ പേരാണ് പിണറായി വിജയൻ.
ജെയ്ക് സി തോമസ്, അങ്ങനെ സംഘപരിവാർ ഒരു കോടി രൂപ തലയ്ക്ക് വിലയിട്ട സി പി എമ്മിന്റെ സമുന്നതനായ ഇന്ത്യയിലെ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള പോളിറ്റ് ബ്യൂറോ അംഗമായ നേതാവ് മുഖ്യമന്ത്രി ആയിരിക്കുന്നിടത്താണ് അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഇങ്ങനെ കണ്ണും കാതും കൂർപ്പിച്ചിരിക്കുന്ന ഏതെങ്കിലും ആർ എസ് എസ് നേതാക്കൾ ഇങ്ങോട്ട് വരുന്നുണ്ടോ ഒന്ന് പോയി ഹൃദയം കൈമാറാനെന്ന്? സി പി എമ്മിന്റെ ആർ എസ് എസ് തലയ്ക്ക് വിലയിട്ട നേതാവ് മുഖ്യമന്ത്രി ആയിരിക്കുന്നിടത്താണ് അദ്ദേഹത്തിന് കീഴെ, അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലെ പോലീസ് ഏമാൻ ആർ എസ് എസ്കാർ വരുന്നത് നോക്കി നോക്കി നിൽക്കുന്നത് അങ്ങോട്ട് പോയി ഒന്ന് ഹൃദയം കൈമാറാൻ.
ഈ നിലയിലാണ് ചർച്ച തുടരാൻ ആഗ്രഹമെങ്കിൽ കോൺഗ്രസ് നേതാവിന്റെ ഒരു വാദത്തിന് മറുപടി പറഞ്ഞു തുടങ്ങിയപ്പോഴേ അങ്ങേക്ക് എന്നെ തടസ്സപ്പെടുത്തി അങ്ങയുടെ കോൺഗ്രസ് നേതാവിനെ അനുസ്മരിപ്പിക്കുന്ന അത്ര സമയമെടുത്തുകൊണ്ടുള്ള അങ്ങയുടെ പ്രഭാഷണം നടത്തിയിട്ടാണ് ചർച്ച തുടരാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്കിതിവിടെ അവസാനിപ്പിക്കാം. കോൺഗ്രസുമായി ചർച്ച തുടർന്നു. എനിക്കിതിൽ പങ്കെടുക്കണമെന്നൊരു നിർബന്ധമുള്ള ആളല്ല.
എനിക്കതിലൊരു പ്രശ്നമുണ്ട്. എന്താണെന്നറിയാമോ? ഈ ചർച്ചയിൽ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ശ്രീ ജെയ്ക് സി തോമസ് ആണ്.
ആങ്കർക്ക് അറിയാം, ഞാൻ എത്രയോ തിരക്കുകൾക്കിടയിൽ എന്റെ യാത്രാ മധ്യയാണ് ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്.
അങ്ങയോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിച്ചതിന് ശേഷമാണ് ശ്രീ ബി ആർ എം ഷഫീറിനോട് ഞാൻ ഒരൊറ്റ ചോദ്യം ചോദിച്ചത്. മാത്രമല്ല ശ്രീ ജെയ്ക് സി തോമസിന് കൃത്യമായും വ്യക്തമായും അറിയാം ഞാൻ തുടരെ തുടരെ ഇടപെട്ടിട്ടില്ല എന്നുള്ളത്.
ആർ എസ് എസ് ബന്ധമാണ് കോൺഗ്രസ് നേതാവ് ആരോപിച്ചത്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിനില്ലേ ആർ എസ് എസ് ബന്ധം? എടക്കാട് ആർ എസ് എസിന്റെ ശാഖയ്ക്ക് സി പി എം പ്രവർത്തകരിൽ നിന്ന് സംരക്ഷണം ഒരുക്കാൻ ഞാൻ പോയി കാവൽ നിന്നു എന്ന് പറഞ്ഞ K P C C president അദ്ദേഹത്തിന്റെ അനുചരനായി വന്നിരിക്കുന്ന നിങ്ങളുടെ പാർട്ടിക്കില്ലേ ആർ എസ് എസ് ബന്ധം?
ആണോ ആർ എസ് എസ് ബന്ധം നിങ്ങൾക്കുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന അതേപോലെ കോൺഗ്രസിനുമുണ്ടെന്ന് സാമാന്യവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ അങ്ങനെ ചോദ്യത്തിന്റെ ആദ്യത്തെ ചോദ്യത്തിന് മറുപടിയിലേക്ക് പോലും ഈ നിമിഷവും വന്നിട്ടില്ല ശ്രീ ജെയ്ക് സി തോമസ്. അത് നിങ്ങളുടെ മുദ്രാവാക്യം വിളിയിലെ അക്രമവാസനയുമായി ബന്ധപ്പെട്ടായി.
മുദ്രാവാക്യം കണ്ടിട്ടില്ല. പക്ഷെ അങ്ങയുടെ വാക്കുകൾ കടമെടുത്താൽ കയ്യും കാലും വെട്ടുമെന്ന് മുദ്രാവാക്യം തിരികെ പറഞ്ഞു എന്നുള്ളതാണ് അങ്ങ് പറയുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ചെങ്കൊടിയെ തകർക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾക്ക് പ്രതിരോധിക്കേണ്ട വരുമെന്നതിനെ സംബന്ധിച്ചുള്ള ഒരു പ്രതികരണമായിട്ടായിരിക്കാം നിലമ്പൂരിലും ഏറനാട്ടിലും അദ്ദേഹത്തിന്റെ പരിസരങ്ങളിലുമൊക്കെ ഇന്ന് മുദ്രാവാക്യം മുഴക്കിയിട്ടുള്ളത്.
ആണോ?
വെട്ടിച്ച, തങ്ങൾ വിയർപ്പൊഴുക്കിയ, തങ്ങൾ ചുവ പ്രതിനിധി ഞങ്ങളുടെ പാർട്ടിയെ തകർക്കാൻ ശ്രമിച്ചാൽ പ്രതികരണം ഉണ്ടാകുമെന്നുള്ളതായിരിക്കും.
വളരെ ക്ലാസ് വിശദീകരണമാണ് ശ്രീ ജെയ്ക് സി തോമസ്. പക്ഷേ നിയമം വാഴുന്ന നാട്ടിൽ അത്തരത്തിൽ വളരെ സാമാന്യമായി വിശദീകരിക്കാൻ കഴിയുന്ന ഒരു മുദ്രാവാക്യമല്ലത്. മുദ്രാവാക്യം ഒരു കൊളോക്കിയൽ പ്രയോഗം എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാനൊക്കെ ശ്രമിക്കാം. പക്ഷെ അതിനെ അരാഷ്ട്രീയത തിരിച്ചറിയണം. ഒരു തരിമ്പ് ന്യായീകരിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്.
ആരോട്?
പി വി അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അദ്ദേഹത്തിന് ജീവന് ഭീഷണിയുണ്ടെന്നാണ്. നാളെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ മുദ്രാവാക്യം നിങ്ങൾക്കെതിരെ ഉയർത്തപ്പെടുമെന്ന ബോധമില്ലാത്തവരാണോ നാടിനെ നയിക്കാൻ, പാർട്ടിയെ നയിക്കാൻ, സംരക്ഷിക്കാൻ പ്രതിരോധത്തിനിറങ്ങിയിരിക്കുന്നത്?
ശ്ശേ, എണീറ്റ് വരണ്ടേയിരുന്നു.
ആങ്കറോട് ഞാൻ തിരികെ ഒരു ചോദ്യം ചോദിച്ചാണ്. ഞാൻ രണ്ട് വാചകത്തിന്റെ മറുപടി അവസാനിപ്പിച്ചോളാം. അങ്ങ് നാലോ ആറോ വാചകം വെച്ചിട്ടാണ് എന്നോട് ചോദ്യം ചോദിച്ചത്. എനിക്ക് രണ്ട് വാചകമുള്ളൂ. കേരളത്തിൽ ആകെ ഒരു എം എൽ എ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. ഈ നിലമ്പൂരിലെ എം എൽ എ ആണ്. അദ്ദേഹത്തിന്റെ പേര് സഖാവ് കുഞ്ഞാലി എന്നാണ്. വെടിയേറ്റ് വീണത് കോൺഗ്രസ് ഓഫീസിൽ നിന്നും നീട്ടിയ തോക്കുകണ്ണുകൾ കൊണ്ടാണ്. ആ എം എൽ എ കൊല്ലപ്പെട്ട എം എൽ എക്ക് രക്തസാക്ഷിത്വം വരിക്കേണ്ട വന്ന മണ്ണാണ് നിലമ്പൂര്. അവിടെ നിന്നുകൊണ്ട് ചിലപ്പോൾ വൈകാരികമായി ഇത്തരം മുദ്രാവാക്യങ്ങൾ വിളിക്കേണ്ട വന്നിട്ടുണ്ടാകാം.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഒറ്റ നിമിഷം. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അതേ നിലമ്പൂരിൽ നിന്ന് ഈ പ്രകോപന മുദ്രാവാക്യം വിളിക്കുമ്പോൾ അതേ നിലമ്പൂരിലെ അതേ രാഷ്ട്രീയ അക്രമ സ്വഭാവത്തെ ഞങ്ങൾ പിന്തുണച്ചുകൊള്ളാം, ഞങ്ങൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ തയ്യാറാണ് എന്ന് പറയലാണോ, എന്ന ആഹ്വാനമാണോ?
എം എൽ എ കൊന്നുകളയുന്ന കോൺഗ്രസിന്റെ സംസ്കാരം ഞങ്ങൾ സ്വീകരിക്കില്ല. നിലമ്പൂർ എം എൽ എ ജീവനോടുകൂടെ തന്നെ ആയുസും ആരോഗ്യത്തോടും കൂടെ തന്നെ അവിടെ ഉണ്ടാകും.
പിന്നെ എന്ത് സംസ്കാരത്തിന്റെ പേരിലാണ് കയ്യും കാലും വെട്ടുന്നത്? താലോലിക്കാനോ?
ഇങ്ങനെ കയ്യും കാലും വിട്ടുവെന്നോ അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്ത് കളയുമെന്നുള്ള മുദ്രാവാക്യത്തെ അംഗീകരിക്കുന്നവരാണോ? അംഗീകരിക്കുന്നവരല്ല.
ചന്ദ്രശേഖരന്റെ തല പൂക്കുല ചിതറുന്നത് പോലെ റോഡിൽ ചിതറുമെന്ന് പ്രസംഗിച്ചിട്ടുണ്ട് ചിലർ ഈ നാട്ടിൽ, നടന്നിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് കേരളം.
ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ മാത്രമായിരിക്കില്ല എന്നാണ് ഞാൻ സത്യസന്ധമായി കരുതുന്നത്.
അതുകൊണ്ട് അങ്ങനെ നിഷ്കളങ്കമായി വിശ്വസിക്കണമെന്നൊക്കെ നാട്ടുകാർ തീരുമാനിക്കട്ടെ. ശ്രീ ജെയ്ക് സി തോമസ്.
വളരെ ഗംഭീരമായിട്ടുള്ളൊരു ചർച്ച തന്നെയായിരുന്നു. ജെയ്ക്കിനെ പേഴ്സണലായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഡിബേറ്റിൽ വന്നിരിക്കുമ്പോഴത്തേക്ക് എതിരാളികളെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്ന ആ ഒരു പ്രകൃതമാണ് ജെയ്ക്കിനുള്ളത്. ഒരു പാർട്ടി അനുഭാവിയാണെങ്കിൽ പോലും അതിനകത്ത് എന്തെങ്കിലും തെറ്റ് കണ്ടു കഴിഞ്ഞാൽ ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോഴാണ് ഒരു പ്രസ്ഥാനത്തോട് നമുക്ക് കൂറുണ്ടാകുന്നത്. അത്തരത്തിലൊരു കൂറ് പി വി അൻവർ ഈ പ്രസ്ഥാനത്തോട് കാണിച്ചു. ഈ പ്രസ്ഥാനം തകർന്നു പോകരുത്, അല്ലെങ്കിൽ പ്രസ്ഥാനം നിലനിൽക്കണം എന്ന് ആഗ്രഹിച്ച് ഈ പാർട്ടിയെ നശിപ്പിക്കാൻ നോക്കുന്ന ഒരു വിഭാഗത്തെ അദ്ദേഹം പുറം ലോകത്തേക്ക് തുറന്നു കാണിച്ചപ്പോഴത്തേക്ക് പി വി അൻവർ പാർട്ടിയുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് മാറുകയും പിന്നീട് പല നേതാക്കന്മാരും പി വി അൻവറെ തള്ളിപ്പറയുമ്പോഴും ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ പാലക്കാടത്തെ പാലക്കാടുള്ള സി പി എമ്മിന്റെ വലിയ മുതിർന്ന സംസ്ഥാന സെക്രട്ടറിയോ പ്രസിഡന്റോ ആരോ പി വി അൻവറിന്റെ വാക്കുകൾ ശരിവെച്ചുകൊണ്ട് വന്നത് പോലീസ് സേനയിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടക്കുന്നുണ്ട്, അത് കുറെ കാലമായിട്ട് അത് ചെയ്യുന്നുണ്ട് എന്ന് വ്യക്തമായിട്ട് അദ്ദേഹം വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഡിബേറ്റ് തന്നെ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഡിബേറ്റ് പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിച്ചു. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ വിലയിരുത്തുന്ന നിങ്ങൾക്ക് ഈ ഒരു ഡിബേറ്റ് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം.